നിന്റെ നോട്ടം. കരുണ കൊണ്ടുള്ള കടാക്ഷം തരണേമേ കനിവായി മോക്ഷം. വിനീതമാൽ നിന്റെ സമക്ഷം വിജയം നീ നൽകു സഹർഷം. ഇഹ പരജീവിത സൗഖ്യം. പാപങ്ങളേറെ ചെയ്തീവനെന്നാലും ഏകനിലാഹേ നീ മാപ്പു തന്നാലും. പാപങ്ങളേറെ ചെയ്തീവരെന്നാലും ഏകനിലാഹേ നീ മാപ്പു തന്നാലും. പ്രഭാമയനായ റസൂലിൻ മദ്ഹിന്റെ പ്രഭയല്ലോ, പ്രതീക്ഷമാം തിരസദസ്സിന്റെ പ്രകാശത്തിൻ ശറഫല്ലോ. നൽകണേ പരനേ ദയവാൽ നിന്റെ നോട്ടം. സ്തുതിയും സോലവാത്തും ചൊല്ലിത്തൂടങ്ങിടട്ടെ, സ്തുതിയും താളവും പിഴയ്ക്കാതെ പാടിയിടട്ടെ. സ്തുതിയും സോലവാത്തും ചൊല്ലിത്തൂടങ്ങിടട്ടെ, സ്തുതിയും താളവും പിഴയ്ക്കാതെ പാടിയിടട്ടെ. ചൊന്തും മുന്തും മതിഹേ ചിരിച്ചൊന്താൻ ഒളിവേ, ചൊന്തും മുന്തും മതിഹേ ചിരിച്ചൊന്താൻ ഒളിവേ. ചൊങ്കാര തരുണിമാർ ചൗവാലിൻ റഹ്മത്തിൻ ചേലത്ത മധുകൾ പാടിടട്ടെ. ചൊങ്കാര തരുൺ നബി തൊമ്മാലി റഹ്മത്തിൻ ചേലത്ത മധുകൾ പാടിടട്ടെ. സുഖലോകം ഒളിവേകിയ ഒളിയെങ്കും നബിയാണ്, സുഹൃതങ്ങൾ പുകളോതിയ ഗുരുനാഥർ അവരാണ്. അഹദവൻ നയിച്ചുള്ള അഹദവൻ കനിയിച്ച് അഹമ്മദ് നബി അവർ സ്വല്ലല്ലാ. അഹദവൻ നയിച്ചുള്ള അഹദവൻ കനിയിച്ച് അഹമ്മദ് നബി അവർ സ്വല്ലല്ലാ. ഇമ്പം നേരിടുന്നു അമ്പവൻ നേരിടുന്നു മുമ്പരായ ദൂതരെ നബിയുള്ള.
ഇമ്പം മേലിടുന്നു അമ്പവൻ നെയ്തിടുന്നു മുമ്പരായ ദൂതരേ നബിയുള്ള അബ്ദുള്ള മീന ദമ്പതികൾ കൂടിയിട്ടുള്ള അഹദിറ്റ നേരം വരുന്നുണ്ടേ മർഹബ പാടാൻ. സ്തുതിയും സോലവാത്തും ചൊല്ലിത്തുടങ്ങിടട്ടെ, സ്തുതിയും താളവും പിഴയ്ക്കാതെ പാടിടട്ടെ. ആരംഭ റസൂലുള്ള മദീനയിലാണെന്നപ്പോൾ ആഘോഷ ഹർഷഹാദം മുഴങ്ങിടുന്നേ. ആരാമാരത്തോടന്ന് അൻസാറുകൾ വന്നതിലേറി അഹിലൻ വസഹിലൻ പാടി പുകഴ്ത്തിയിടുന്നേ. തിരുദോഹ കാരൽ പാതി സിദ്ദീഖുമുത്തിറങ്ങിയിട്ട് സൗരന്ന ജബൽ ഗുഹ കാകം പൂകിയേ. തരുളാറ്റൽ നബിയെയും തോളർ സിദ്ദീഖെയും കൂട്ടി കുഫാറാതിവേഗം കാരഞ്ഞിടുന്നേ. ആരംഭ റസൂലുള്ള മദീനയിലാണെന്നപ്പോൾ ആഘോഷ ഹർഷഹാദം മുഴങ്ങിടുന്നേ. ആരാമരത്തോടന്ന് അൻസാറുകൾ വന്നതിലേറി അഹ്ലൻ വസഹ്ലൻ പാടി പുകഴ്ത്തിയിടുന്നേ. ലോകമിലാദരവോടെ തിരുദൂതരിൽ സലവാത്തുകളോടെ ബദറൊളി നബീതിലെങ്കും മതിമാരുടെ മധുഹോതിടുമേ. മക്ക തടുക്കിലുദിക്കാ മുഖ്യ ഖുറൈശി ജയിക്കാ, മുഖ്യ ഖുറൈശി ജയിക്കാ, ആമിനമാരുടെ ഹക്കാ ഹക്കാണുന്നതിലൊക്കെയും അന്നാൻ സ്വഭാതോഹരാ, ഇക്കാണുന്നതിലൊക്കെയും അന്നാൻ സ്വഭാതോഹരാ. സൊല്ലി സ്വലാത്താ സൊല്ലി സ്വലാമാ കുല്ലും തമാമാ അല നബിയേ. ജനനത്തിൻ അത്ഭുതമേറെ കണ്ടവരാണാ ദൂതർ, ജഗന്നാഥൻ അവരുടെ മേലെ വർഷിച്ചു കനിവേറെ. ജനനത്തിൻ അത്ഭുതമേറെ കണ്ടവരാണാ ദൂതർ, ജഗന്നാഥൻ അവരുടെ മേലെ വർഷിച്ചു കനിവേറെ. ജമാനിയത്താ കമാലിയത്തായി ജയകൊടിയായി ജഗനിധിയായി. സൊല്ലി സ്വലാത്താ സൊല്ലി സ്വലാമാ കുല്ലും ദമാമാ അല നബിയേ. സയ്യിദുനാ സൈഫുൽ ഹുദാ വന്നൊരു സുദിനമിതാ, ചേർത്തിടുന്നു സുദിനം സ്വാഗതഹാരം. യാ നബിയനാ സ്വലാ, യാ റസൂലനാ സ്വലാ, യാ നബിയനാ.
സ്വലാം യാ റസൂലനാ സ്വലാം. തിരുത്വാഹ തങ്ങളിൽ നബി തങ്കശോഭിത തിരുനാളിൽ ഗുണമേറും നിന്റെ പദങ്ങൾ മദ്ഹ് പാടും കുയിലായോ. മർഹബയാ ത്വാഹ മദ്ഹുകൾ ഞാൻ പാടാ, മർഹബയാ ത്വാഹ മദ്ഹുകൾ ഞാൻ പാടാ. സയ്യിദുനാ സൈഫുൽ ഹുദാ വന്നൊരു സുദിനമിതാ, ചാർത്തിടുന്നു സുദിനം സ്വാഗതഹാരം. ഉമറിനുള്ളിൽ പെട്ടെന്നുണ്ടൊരു മാറ്റം, ഉദവിമെങ്കും ഫാത്തിമ കൊണ്ടൊരു മാറ്റം, ഉലകിലേകി ചിത്രമുത്തിനരൂറ്റം, ഉദവിയുണ്ടതിൽ അണ്ടർ നിன்ற കയറ്റം, കേറ്റമെപ്പിടി ചൊങ്കിടുദാന കേട്ടതപ്പിടി പൊങ്കിടി ദീന കൽബിലെ കൽമറ്റ ദിന ചിതമിദിന. കേറ്റമെപ്പിടി ചൊങ്കിടിദാന കേട്ടതപ്പിടി പൊങ്കിടി ദീന കൽബിലെ കൽമറ്റ ദിന ചിതമിദിന. സാരമത്തിര വേദമന്ദിര ഊതി സംസരിക വീര്യമെത്തരതൻ സുരമാം എത്തിര സാരസമാം രക്തിലങ്കിതമായി കടുത്ത മനമതും കടുപ്പ ഉലഞ്ഞിടെ വെടിപ്പിൽ ഹിതമഹിത ധനി ധനിസ ഖുർആനിൻ വാക്യ കുളിരാൽ തിങ്കളുതി വദന. താനം തന്നിന്നോ തന്ത തന്നിന്നോ തന്ന തന്നാനി തന്തന തോം താളം തുന്നോ താനം തന്നിന്നോ തന്ത തന്നിന്നോ താന തന്നാനി തം തന തോം താളം തുന്നോ. ഉമറിനുള്ളിൽ പെട്ടെന്നുണ്ടൊരു മാറ്റം, ഉരകമങ്കകൾ ഫാത്തിമ കൊണ്ടൊരു മാറ്റം, ഉലകിലേകി ചിത്രമുത്തിനരൂറ്റം, ഉദവിയുണ്ടതിൽ രണ്ടര നിണ്ടൊരു കേറ്റം, കേറ്റം എപ്പിടി ചൊങ്കടി ദാന കേട്ടതപ്പിടി പൊങ്കിടി ദീന കൽബിലെ കൽമറ്റ ദീന ചിതമിദിന. കേറ്റം എപ്പിടി ചൊങ്കടി ദാന കേട്ടതപ്പിടി പൊങ്കിടി ദീന കൽബിലെ കൽമറ്റ ദീന ചിതിമൈദീന. നബിയെ കണ്ടോ നിങ്ങൾ, നബിയെ കണ്ടോ, നബിയെ കണ്ടോ നിങ്ങൾ, നബിയെ കണ്ടോ? നിറമെന്താണ് അവരുടെ രൂപമെന്താണ്, നിറമെന്താണ് അവരുടെ രൂപമെന്താണ്? പണ്ടൊരു ആശിക്ക് നബിയെ തേടി കണ്ടവരോടവർ ചോദിച്ചു, പണ്ടൊരു ആശിക്ക് നബിയെ തേടി കണ്ടവരോടവർ ചോദിച്ചു, നിറമെന്താണ് അവരുടെ രൂപമെന്താണ്, നിറമെന്താണ് അവരുടെ രൂപമെന്താണ്? നബിയെ കണ്ടോ നിങ്ങൾ, നബിയെ കണ്ടോ, നബിയെ കണ്ടോ നിങ്ങൾ, നബിയെ കണ്ടോ? കണ്ടില്ല നബിയെ കണ്ടില്ല, കണ്ടില്ല നബിയെ കണ്ടില്ല. നബിയെ കണ്ടോ നിങ്ങൾ, നബിയെ കണ്ടോ, നബിയെ കണ്ടോ നിങ്ങൾ, നബിയെ കണ്ടോ? നിറമെന്താണ് അവരുടെ രൂപമെന്താണ്, നിറമെന്താണ് അവരുടെ രൂപമെന്താണ്? നബിയെ കണ്ടോ നിങ്ങൾ, നബിയെ കണ്ടോ, നബിയെ കണ്ടോ നിങ്ങൾ, നബിയെ കണ്ടോ? കൂരിരുൾ വിങ്ങുമീ പാതിരാ നേരത്തു ഹിദായത്ത് മുന്നിലിട്ടു തന്നവൻ, ദൂരങ്ങൾ താണ്ടുവാൻ നേരെ ചലിക്കുവാൻ തൗഹീദായി രത്നരഥം തന്നവൻ, തൗഹീദായി രത്നരഥം തന്നവൻ. അല്ലാ അല്ലാ അല്ലാ, എല്ലാ നിന്റേതല്ലാ, എല്ലാ നിന്റേതല്ലാ. കണ്ടാലുറങ്ങുന്ന ഒരു ചെറുതുള്ളി കണ്ടോ അഹങ്കാരമർത്തിന്റെ ഉള്ളിൽ, കണ്ടാലുറങ്ങുന്ന ഒരു ചെറുതുള്ളിയിൽ കണ്ടോ അഹങ്കാരമർത്തിന്റെ ഉള്ളിൽ. ഞങ്ങൾ നിസാരരല്ല, ഈ പ്രപഞ്ച സാരമല്ല, ഈ പ്രപഞ്ച സാരമല്ല. അല്ലാ അല്ലാ അല്ലാ, എല്ലാ നിന്റേതല്ല, എല്ലാ നിന്റേതല്ല. സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.